Hi friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്നല്ലേ, ഒരുപാട് പേരുടെ ആഗ്രഹത്തിനനുസരിച്ച് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ ടേസ്റ്റിലോ ഒന്നും വ്യത്യാസം വരാതെ പഞ്ഞി പോലുള്ള ഒരു കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ സന്തോഷമാണേ. ഈ കേക്ക് മുറിക്കുമ്പം തന്നെ മനസ്സിലാവും എത്ര സോഫ്റ്റാണെന്ന്. ഇത് കണ്ടല്ലോ, എത്രയും സോഫ്റ്റാണെന്ന് മനസ്സിലായല്ലോ. ഇനി ആദ്യം തന്നെ നമുക്ക് ആ കേക്ക് ടിന്ന് ശരിയാക്കി വെക്കുക. അതിനകത്തേക്ക് ബട്ടർ പേപ്പർ ഇട്ട് തന്നെ ഈ കേക്ക് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ സൈഡ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. 1 കപ്പ് മൈദയ്ക്ക് 1 കപ്പ് പഞ്ചസാര എന്ന അളവിലാണ് ഇതിന് പഞ്ചസാര വേണ്ടത്. 1 കപ്പ് പഞ്ചസാര പൊടിച്ച് വയ്ക്കാം. ഞാനിവിടെ അല്പം കുറച്ചാണ് എടുത്തത്, പക്ഷേ നിങ്ങൾ 1 കപ്പ് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ മൈദ 1 കപ്പ് മൈദ, അത് കുത്തി അമർത്തി അളക്കരുത്. 1 കപ്പ് മൈദ ഒരു 5 or 6 പ്രാവശ്യം ഇതുപോലെ അരിപ്പയിലിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. അതിൻ്റെ ഓരോ തരിയും ഒന്ന് സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിനായിട്ട് 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലിയ മുട്ടയാണ്. നിങ്ങളുടെ ഇത് ചെറിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം കൂടെ കൂടുതൽ എടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ള സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ടിട്ട് ആ മഞ്ഞ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. അഥവാ ഇനി പൊട്ടിപ്പോയാലും ആ ഒരു മുട്ട അങ്ങ് മാറ്റി വെച്ചാൽ മതിയല്ലോ. ഈ കേക്കിന് ബട്ടറോ ഓയിലോ എന്ത് വേണേലും ചേർക്കാം. ഞാനിവിടെ ബട്ടറാണ് ചേർക്കുന്നത്. അപ്പോൾ ആ ബട്ടർ ഞാനൊന്ന് ആദ്യം തന്നെ ഒന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. വീട്ടിലെടുത്ത ബട്ടറാണ്. അതൊന്ന് ചൂടാക്കി സെപ്പറേറ്റ് തന്നെ ചൂടാക്കി വെക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബട്ടറാണെങ്കിൽ പാല് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ബട്ടർ അങ്ങ് ചേർത്താൽ മതി, അത് ഉരുക്കി കിട്ടും. ഇത് ഞാൻ വീട്ടിലെടുത്തതായതുകൊണ്ട് പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനത് പ്രത്യേകമായിട്ട് എടുത്തൊന്ന് ചൂടാക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ബട്ടർ, അത് ഹീപ്പായിട്ടാണ് ഇങ്ങനെ കോരി നിറച്ചെടുക്കണം. ഇനി മുട്ടയുടെ വെള്ള സെപ്പറേറ്റ് ഒന്ന് അടിച്ചെടുക്കുക. അതിന് പഞ്ചസാര പൊടിച്ച് വെച്ചതിൻ്റെ ഒരു പകുതിയോളം ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നല്ല സ്റ്റിഫായിട്ട് വരുന്നവരെ അടിച്ചെടുക്കുക. ചൂടാക്കാൻ വെച്ചിരിക്കുന്ന ബട്ടർ വല്ലാണ്ട് ചൂടാക്കി കളയരുത്, അതൊന്ന് ജസ്റ്റ് ഉരുകി കിട്ടിയാൽ മതിയേ. ഇനി ഇത് പഞ്ചസാര ഒരു പകുതി കൂടുതൽ വെള്ളയുടെ കൂടെ ചേർത്ത് നമുക്ക് സ്റ്റിഫാക്കി എടുക്കാം. ബാക്കി പഞ്ചസാര മഞ്ഞ അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാം. ഇനി അത് പിന്നെ വെള്ള സ്റ്റിഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി മഞ്ഞയുടെ കൂട്ടത്തിൽ കുറച്ച് എസൻസും കൂടെ ചേർത്തിട്ട് അടിക്കുക. എസൻസ് നിങ്ങളുടെ കയ്യിൽ ഏത് എസൻസാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കുക. ഞാനിവിടെ ബട്ടറിൻ്റെ എസൻസും മിക്സഡ് ഫ്രൂട്ടിൻ്റെ എസൻസുമാണ് ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ ഇത് പൈനാപ്പിൾ ചേർത്തുണ്ടാക്കുന്നതാണ് ഈ കേക്ക് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ബട്ടറും പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്തുണ്ടാക്കുമ്പോഴാണ് ഇതിന് നല്ല കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തുള്ള നല്ല ടേസ്റ്റ് കിട്ടും. 2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ബട്ടറും കൂടെ കൂടുതൽ ചേർക്കുക. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് പാല്, നല്ല ചൂടുള്ള പാല് തന്നെ ചേർക്കണേ. അപ്പം ഇങ്ങനെ പാല് ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിലോട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബട്ടറാണെങ്കിൽ അത് ചേർത്താം, അതും കൂടെ ചേർത്ത് അങ്ങ് ചൂടാക്കി അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുക. ഞാനിവിടെ ബട്ടർ പ്രത്യേകമായിട്ട് ഉരുക്കി അങ്ങ് ചേർത്തു. എന്നിട്ട് ആ ബട്ടറും ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നല്ലപോലെ അടിച്ചെടുക്കുക. നല്ലപോലെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ആ മൈദ ഉണ്ടല്ലോ, വീണ്ടും ഇതിലേക്ക് അരിച്ച് തന്നെ അങ്ങ് ചേർക്കണം. കുറേശ്ശെ എടുത്ത് അരിച്ച് ചേർക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് സോഡാപ്പൊടിയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് മൈദ ചേർക്കുമ്പോൾ അതുപോലെ ശ്രദ്ധിച്ച് തന്നെ ചേർക്കണം. എന്നാലേ ഈ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ.
Maida കുറേശ്ശെ ചേർത്തിട്ട് ആദ്യം ഒരു ബാച്ച് നമ്മൾ ചേർത്തതിന് ശേഷം അത് ആ മിക്സിയിൽ നല്ലപോലെ അത് മിക്സ് ആയതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ച് ഇടാവുള്ളൂ. അങ്ങനെ ഓരോ ബാച്ചും നന്നായിട്ട് മിക്സ് അതിൽ ചേർന്നതിന് ശേഷം മാത്രമേ അടുത്ത ബാച്ച് ഇടാവുള്ളേ. നോക്കിക്കേ, ഇതുപോലെ ഒരു വൺ സൈഡിലോട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോഴത്തെ കാലത്ത് കേക്ക് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ചുരുക്കമായിരിക്കും. എന്തായാലും എന്താ എല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കിട്ടിയത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വെള്ളം കൂടി ചേർക്കണം. ഈ പതപ്പിച്ച് വെച്ച വെള്ളം കൂടി ചേർക്കുമ്പോൾ മാവ് ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് കുറേശ്ശെ ചേർക്കുക. അപ്പോൾ ആദ്യം ഇതുപോലെ കുറച്ചെടുത്ത് ചേർത്തിട്ട് അതിലേക്ക് അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് രണ്ടും കൂടെ ഒരു ബോണ്ടിലെത്തണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് ചേർത്ത് അത് അതുമായിട്ട് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്യുക. അതിപ്പം മൈദ ചേർക്കുമ്പോഴാണേലും ഇതുപോലെ മുട്ടയുടെ വെള്ള പതപ്പിച്ചത് ചേർക്കുമ്പോഴാണേലും ആദ്യം ചേർക്കുമ്പോൾ അത് നല്ലപോലെ എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കുമ്പോൾ അതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വളരെ സ്ലോയിൽ മിക്സ് ചെയ്തെടുക്കണം. കണ്ടോ, ഇത് വല്ലാതെ ഇട്ട് ഇളക്കാതെ ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ല സോഫ്റ്റാക്കി എടുക്കുക. ആ പതപ്പിച്ച് ആ മുട്ടയുടെ പതയൊക്കെ അങ്ങ് അടങ്ങിപ്പോയാൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടത്തില്ല. ഇതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് കട്ട വരുമ്പോൾ അതൊന്ന് കൈകൊണ്ടൊന്ന് കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞേക്കണേ. നമ്മുടെ അടിപൊളി കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലെ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പ്, സ്ക്വയർ ഷേപ്പൊക്കെ ഉള്ള ടിന്നിനകത്താണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് സ്ലൈസ് ചെയ്യുമ്പോൾ കൂടുതൽ സ്ലൈസസ് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇന്നിപ്പം കേക്ക് ബേക്ക് ചെയ്യുന്നത് ഒരു ബിരിയാണി ചെമ്പിലാണ്. ഈ പാത്രം വയ്ക്കാൻ പറ്റുന്നത് അതിനകത്തേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഹൈറ്റ് കുറവാണ്, അതുകൊണ്ടൊരു പിന്നെ പോരായ്മ ഉണ്ടായി. അതിൻ്റെ മുകളിൽ മൂടി വെച്ച പാത്രത്തിൻ്റെ അടിയിൽ അത് കേക്ക് പൊങ്ങി വന്നിട്ട് പറ്റിപ്പിടിച്ചു. അതുകൊണ്ട് കുറച്ചും കൂടെ ഹൈറ്റിൽ കിട്ടിയേനെയായിരുന്നു. സാരമില്ല, നമുക്ക് വീട്ടിൽ വലിയ വൃത്തികേടൊന്നും വന്നില്ല കേട്ടോ. എന്തായാലും ഒരു 40 മിനിറ്റ് അപ്പോഴേക്കും കേക്ക് കറക്റ്റ് പാകത്തിന് കിട്ടി. നമ്മൾ ഓവനകത്താണെങ്കിൽ 160 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 35 മിനിറ്റ് കൊണ്ട് കേക്ക് ബേക്കായി കിട്ടും. ഇതിനകത്ത് വെക്കുമ്പോൾ കേക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് തീ കൂട്ടിയിട്ട് പിന്നൊന്ന് ലോ ഫ്ലെയിമിലാക്കണം, മീഡിയം ഫ്ലെയിമിലാക്കണം. അങ്ങനെ മാറി മാറി തീ നമ്മളൊന്ന് നമ്മുടെ യുക്തിക്കനുസരിച്ച് തീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കേക്ക് അടിപൊളി കേക്കാണ് കേട്ടോ. അതുകൊണ്ട് ഓവനകത്ത് ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രശ്നമില്ല. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ചേർക്കാതെ 100% ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു പിന്നെ രീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ ഇതിനകത്ത് മെയിനായിട്ട് വേണ്ട ഒരേ ഒരു സാധനം ഒരു ഇലക്ട്രിക് ബീറ്ററാണ്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്രയും സോഫ്റ്റായിട്ടുള്ള ഈ കേക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇലക്ട്രിക് ബീറ്റർ ഉള്ളവർ ഇതൊന്നുണ്ടാക്കി നോക്കുക, ഇല്ലാത്തവരൊന്ന് ക്ഷമിക്കുക. ഹാൻഡ് മിക്സ് കൊണ്ട് കൂടുതൽ സമയം അടിക്കാനുള്ള ബീറ്റ് ചെയ്യാനുള്ള ക്ഷമയുള്ളവർ അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.